ഇപ്പൊ എല്ലാവർക്കും സമാധാനായില്ലേ ഞാനൊരു വോയിസ് ഇട്ടേന അന്ന് എന്തല്ല എന്നെ എല്ലാവരും വന്നിട്ട് പറഞ്ഞ് പേഴ്സണലി വന്നിട്ട് ഇങ്ങളെ അല്ല ആരെല്ലാം എന്തല്ല എന്നെ പറഞ്ഞ് പാർട്ടിക്കും വേണ്ടിയിട്ടല്ലേ ഞാനെന്ന് സംസാരിച്ചത് ഞാനെന്ന് പറഞ്ഞത് തേച്ച് എന്താണ് നമ്മളെ പാർട്ടിക്കും വേണ്ടിട്ടാണ് നമ്മൾ പ്രവർത്തനം നന്നാക്കണം എന്നാ ഞാൻ പറഞ്ഞത് അന്ന് നിങ്ങളെല്ലാം വന്നിട്ട് എന്നെ വിമർശിച്ച് ഇത് ഞാൻ ഈ പാർട്ടി ഗ്രൂപ്പിലിടുന്ന ഈ ഒരു വോയിസ് പുറത്തു പോവാണ്ട് നിൽക്കേണ്ടതിൽ സെക്രട്ടറിന്റെ നേതൃത്വത്തിലല്ലേ അഡ്മിൻ സെക്രട്ടറി അല്ലേ അല്ലാണ്ട് എന്റെ തെറ്റാണോ ഈ ഗ്രൂപ്പിൽ നിന്ന് ഒരു വോയിസ് പുറത്തേക്ക് പോയത് നിങ്ങൾ എല്ലാവരും കൂടിയിട്ട് എന്നെ വന്ന് വായിക്കൽ പറഞ്ഞില്ല ഇപ്പൊ നിങ്ങൾ കണ്ട ഒരു വീട്ടിൽ എലക്ഷൻ സ്ലിപ്പുമായിട്ട് ഞാനും ഉണ്ണിയും രാജുവല്ല ഇന്നലെ പോയിട്ട് ഒരു പൊരേന്ന് എന്നോട് ആർത്ത പെണ്ണുങ്ങൾ പറയുന്ന നിങ്ങൾ ആ തെമ്പത്ത് വെച്ചേക്ക് കസേരയമ്മൽ വെച്ചേക്കും സ്ലിപ്പ് പോലും കയ്യിൽ മാങ്ങാത്ത അവസ്ഥയിൽ നിങ്ങൾ ഞങ്ങളെ വടേറെ വിട് എത്തിച്ചില്ലേ നേതൃത്വങ്ങള് എന്തിന്റെ കാര്യം ഇപ്പൊ ആടെ പാനൂര അയ്യ ബോംബ് പൊട്ടിക്കേണ്ട ആവശ്യമോ ഈ എലക്ഷൻ്റെ സമയത്ത് നിങ്ങൾക്ക് ബോംബ് ഉണ്ടാക്കേണ്ട ആവശ്യം എന്തേനു ഇത് ഞാൻ എല്ലാവരെയും കുറ്റപ്പെടുത്തുന്നതല്ല പാർട്ടി നമ്മളെ പാർട്ടിയുടെ എല്ലാവരെയും ഞാൻ കുറ്റപ്പെടുത്തുന്നതല്ല നേതൃത്വത്തിൽ നിൽക്കുന്നവർക്ക് തിരിയാണ്ട് ഇതൊന്നും നടക്കൂല അതുകൊണ്ട് ഇത് നിർത്തണം നിങ്ങൾക്ക് ഇത് വളരെ ഇത് നടക്കൂല ഇങ്ങൾക്കിത് കാരണം എന്താന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാരെല്ലാം ചിന്തിക്കുന്നവരായിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഞാൻ ഒരുത്തൻ ചോദ്യം ചെയ്യുന്നത് പാർട്ടി ഗ്രൂപ്പിലാണ് ഞാൻ ചോദ്യം ചെയ്യുന്നത് ഞാൻ പബ്ലിക്കിലല്ല ഞമ്മക്ക് തിരുത്താൻ പറ്റണിത് ഈ എലക്ഷന്റെ നേരത്ത് കൊണ്ടുപോയി ഇത് പൊട്ടിച്ചല്ലേ ഇപ്പൊ ഞമ്മക്ക് ഒരു പോരേ കാര്യവും പറ്റാത്ത അവസ്ഥയല്ലേ ഏടെങ്കിലും എലക്ഷന്റെ സ്ലിപ്പും കൊണ്ട് കാര്യിച്ചല്ല വെനയമേല് വെച്ചേക്ക് തെമ്പത്ത് വെച്ചേക്ക് കസേരെ മേല് വെച്ചേക്ക് പറയുന്നല്ലേ കൈ കൊണ്ട് മാങ്ങുന്നുണ്ട് ഇപ്പൊ എങ്ങനെ നടന്ന ആൾക്കാരേനു പാർട്ടി പരിപാടി ടൗണിൽ ഉണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് ബൈ നേരാവുമ്പോൾ കുളിച്ചൊരുങ്ങിയിട്ട് സാരി കൊടുത്ത് പോരുന്ന പെണ്ണുങ്ങന്മാരാണ് ഇപ്പൊ നമ്മളാ ദൂരോട്ട് നിർത്തുന്നെ നായ്തോട്ടെ കലംപോലെ ആക്കി വെച്ച് സഹാക്കള ഇതിനെല്ലാം കാരണപിടുത്ത നേതൃത്വങ്ങളാ തലശ്ശേരി കണ്ടില്ലേ ഇന്നലെ പതിനായിരക്കണക്കിന് ആളുകൾ തലശ്ശേരി ടൗൺ ഇന്ന് വരെ കാണാത്ത രൂപത്തിൽ ആ ടൗണിനെ മാറ്റി മറിച്ചത് കണ്ടില്ലേ ചെങ്കോട്ട നമ്മളെ ചെങ്കോട്ട അത് ആക്കി വെച്ച കണ്ടു കങ്ങള് എല്ലാ വീഡിയോ കാണുന്നുണ്ട് ഒരുപാട് ടീച്ചറ വീഡിയോ മറ്റുള്ള ആൾക്കാരെല്ലാം ഒരുപാട് കാണുന്നുണ്ട് പക്ഷെ ഇതൊന്നും കണ്ടു നിൽക്കാനാവുന്നില്ല ഇതിനെല്ലാം കാരണം എന്താ നമ്മളെ നേതൃത്വം അത് പറയുമോ ഈ പാർട്ടിയിലിന്റെ ഗ്രൂപ്പിൽ ഞാനിത് പറയുമോ ഞാനൊരു ഒറ്റപ്പെട്ടവനായി എത്തിരാൾ എന്നെ വിളിച്ചിട്ട് തോന്നിയാസം പറഞ്ഞേക്ക് വൈകുന്നേരം കള്ളിന്റെ പുറത്ത് വിളിച്ചിട്ട് പച്ച തോന്നിയാസോ എന്റെ വീട്ടുകാരെ വിളിച്ചിക്ക് ആൾക്കാർ അനുഭവിക്കി ഇത് നിങ്ങൾ അനുഭവിക്കണോ കാരണം ഞാനിത് മുന്നേ പറഞ്ഞത് ഇത് അനുഭവിക്കണം